നമസ്കാരം. അടുത്ത കാലത്തായി എല്ലാ കഥാപാത്രങ്ങളുടെയും അഭിനയം മികവ് കൊണ്ട് നമുക്ക് തോന്നിപ്പോയി, അതായത് പാസിംഗ് ഷോട്ടിൽ പോലും വന്നിട്ട് നമ്മളെ വിസ്മയിപ്പിച്ചു പോകുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെ കുറച്ചായിരിക്കും അല്ലേ? കുറച്ച് അധിക നാളുകളായിട്ട് അങ്ങനെ കാണുന്ന സിനിമകൾ കുറവാണ്. പക്ഷേ അങ്ങനൊരു സിനിമ അടുത്തിടെ കണ്ടതാണ് പൊന്മാൻ. നമുക്ക് ആ സിനിമകളുടെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം. basil joseph, സജിൻ ഗോപു, ലിജോ മോൾ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത പൊന്മാൻ എന്ന ചിത്രത്തിലേക്ക് തന്നെ പോകാം. ആദ്യം തന്നെ ബേസിലിനെ പറ്റിയാണ് പറയാനുള്ളത്. ബേസിൽ പി പി അജേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ നേരത്തെ എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നൊരു കാര്യം, സാധാരണയായി ബേസിൽ ചിത്രങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ബേസിലിൻ്റെ കഥാപാത്രത്തിൽ തന്നെ അദ്ദേഹം കൊടുക്കുന്ന എക്സ്പ്രഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന രീതി ആയിക്കോട്ടെ, അതൊക്കെ തന്നെ ആയിരിക്കാം ഈ സിനിമയിൽ ഉണ്ടാകും എന്ന് കരുതിപ്പോയി. പക്ഷേ മൊത്തത്തിൽ മാറ്റി, ബേസിൽ ട്രാക്ക് മൊത്തം മാറ്റിക്കൊണ്ട് ആ ക്യാരക്ടർ ആർക്കിനെ കംപ്ലീറ്റ്ലി ഡിഫൈൻ ചെയ്യുന്ന രീതിയിലേക്ക് ഇതുവരെ ഒരു തരത്തിലും മുന്നേ കാണാത്ത ബേസിലിനെ പോലെയും ബേസിലിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് റോളായിട്ട് ഈ കഥാപാത്രത്തെ വിശേഷിപ്പിക്കുകയാണ് ഞാൻ. ഒപ്പം കൂടുന്നവർക്ക് കൂടാം. അജേഷ് എന്ന കഥാപാത്രം അത്രമേൽ ഈ സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ അത്രമേൽ നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടിട്ടുണ്ടാകും. കാരണം ആ ആ ക്യാരക്ടറിനൊരു ഡെപ്ത് ഉണ്ട്, ആ ക്യാരക്ടറിനൊരു ഫ്ലോ ഉണ്ട്, ആ ക്യാരക്ടർ അതിഗംഭീരമായൊരു കഥാപാത്രമാണ്. അത് ബേസിൽ ഷോൾഡർ ചെയ്യുമ്പോഴേക്കും അത് പ്രേക്ഷകൻ്റെ ഉള്ളിൽ കൊള്ളുന്നുണ്ട്. അത് നിസ്സാരമായി ചുമ്മാ അങ്ങ് ചെയ്തു പോകുന്ന ഒരു ക്യാരക്ടർ അല്ലാണ്ട് ആ ക്യാരക്ടറിൻ്റെ ആത്മാവ് പിടിച്ച് അഭിനയിക്കുക എന്ന് പറയില്ലേ, ആ ബേസിൽ കൃത്യമായി തന്നെ അത് ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ ഓരോ നിമിഷവും ബേസിൽ വന്നതിന് ശേഷം, ബേസിൽ തുടക്കത്തിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ബേസിൽ എൻട്രി. ബേസിൽ വന്നു കഴിഞ്ഞ് ഈ സിനിമയുടെ ഒരു ഗ്രാഫുണ്ട്. ആ ഗ്രാഫ് ഒരു നിമിഷം പോലും താഴാതെ അത് മുകളിലേക്ക് കൊണ്ടുപോകാൻ ബേസിലിന് സാധിച്ചു. ഒപ്പം രണ്ട് ചിറകുകൾ പോലെ നിൽക്കാൻ സജിൻ ഗോപുവും ലിജോ മോളും ഉണ്ട് എന്നുള്ളതായിരുന്നു ഞാൻ പറയുന്നത്. ബാക്കി എല്ലാ കഥാപാത്രങ്ങളും അവരുടെ ചുറ്റും നിന്ന് കട്ടയ്ക്ക് നിൽക്കുക എന്ന് പറയില്ല, അങ്ങനെ പെർഫോമൻസുകൾ കൊണ്ട് എല്ലാവരും വിസ്മയിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ദീപക് പറമ്പോളായിക്കോട്ടെ, ആനന്ദ് മന്മഥനായിക്കോട്ടെ, ഇവരെല്ലാവരും കൃത്യമായി അവർക്ക് വേണ്ട ചേരുവകൾ ആ ഓൺ സ്ക്രീനിൽ നമുക്ക് കിട്ടി. ഇവരെല്ലാവരും ഏതൊക്കെ ഇമോഷൻസിലാണ് പോകുന്നത്, ഇവർ ഓരോരുത്തരും പോകുന്ന ഒരു ഗ്രാഫുണ്ട്. എല്ലാവരും ഇവരെല്ലാവരും പോകുന്ന ആ റൂട്ട് കൃത്യമായി പ്രേക്ഷകന് മനസ്സിലാവുന്ന രീതിയിൽ ഒരു അതിഗംഭീര സ്ക്രീൻ പ്ലേയിൽ ഒരു കിടിലം പെർഫോമൻസ് നിറഞ്ഞ ഒരു സിനിമയായി പൊന്മാൻ എന്ന സിനിമ മാറുകയും ചെയ്യുകയാണ്. എനിക്കറിയില്ല ഈ സിനിമയെപ്പറ്റി പലരും വലിയ രീതിയിലുള്ള പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയില്ല, അവരുടെ പ്രൊമോഷണൽ ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമ ചർച്ചയാവണം, സിനിമ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കപ്പെടേണ്ട ഒരു സിനിമയാണ്. കാരണം സ്ത്രീധനം എന്ന വിഷയം നമ്മൾ എത്ര കാലഘട്ടം മാറി എന്ന് പറഞ്ഞാൽ പോലും ഇന്നും ചർച്ചയാക്കപ്പെടുന്ന ഒരു വിഷയമാണ് സ്ത്രീധനം. സ്ത്രീധനം ഉണ്ടെങ്കിലേ കെട്ടു, സ്ത്രീധനം കാരണം കുറഞ്ഞു പോയി എന്ന പേരിൽ എത്രയോ ആത്മഹത്യകൾ ഇന്ന് നടക്കുന്നൊരു സമൂഹത്തിലൂടെയാണ് കേരളം പോകുന്നത്. നമുക്ക് ആ വാർത്തകളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ ഒരു ദിവസവും ഇതുപോലെ സ്ത്രീ പീഡനങ്ങൾ സംഭവിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട വസ്തുവായി സ്ത്രീധനം എന്ന വിഷയം മാറുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ആ ഒരു നമുക്ക് പറയാൻ പറ്റുന്നത്. പല ഘട്ടങ്ങളിലും കേരളത്തിൽ തന്നെ പല ലാൻഡ്സ്കേപ്പുകളിലും നടക്കുന്നൊരു സാധനം തന്നെയാണിത്. അപ്പോൾ സ്ത്രീധനം ഒരു പ്രധാന വില്ലനായി തന്നെ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. ആ സ്ത്രീധനത്തെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെയാണോ കുറുക്കി കൊള്ളേണ്ടത് കൊള്ളിച്ചിരിക്കുകയാണ് ഈ സിനിമ എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇത് പ്രധാനമായും ജി ആർ ഇന്ദുഗോപൻ്റെ നോവലിൽ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ സിനിമ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജി ആർ ഇന്ദുഗോപനും ജസ്റ്റിൻ മാത്യുവും കൂടി ചേർന്നാണ് ഈ സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. അതിഗംഭീരമായ തിരക്കഥയാണ്. രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റിൽ താഴെ മാത്രമാണ് ഈ സിനിമയുടെ സ്ക്രീൻ പ്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഗ്രിപ്പിംഗ് ആണ്. ഇതിൻ്റെ ലെങ്ത് കുറവായതുകൊണ്ട് തന്നെ ഉള്ള സീനുകൾ ഏതൊക്കെയാണ് ഒന്നുപോലും നമുക്ക് അനാവശ്യമായ സീന് എന്ന് ഒരു നിമിഷം പോലും തോന്നിക്കാതെ അത്രയും ഗ്രിപ്പിംഗ് സ്ക്രീൻ പ്ലേ. പിന്നെ ജ്യോതിഷ് ശങ്കർ, ജ്യോതിഷ് ശങ്കർ ഒരു ആർട്ട് ഡയറക്ടറാണ്. അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായി വരികയാണ്. അദ്ദേഹം കുമ്പളങ്ങിയുടെ ആർട്ട് ഡയറക്ടറാണ്. അപ്പോൾ കുമ്പളങ്ങിയിൽ നമ്മൾ കാണുമ്പോൾ പോലും നമുക്കറിയാം, നമ്മൾ അതിലേക്ക് ഒന്നൊന്ന് റിവൈൻഡ് ചെയ്യുകയാണെങ്കിൽ കുമ്പളങ്ങി കാണുന്ന ഓരോ പ്രേക്ഷകർക്കും ആ തുരുത്തിൽ നമ്മളും അതിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നിക്കുന്ന തരത്തിലായിരുന്നു അതിൻ്റെ ആർട്ട്. കൃത്യമായി ജ്യോതിഷ് ശങ്കർ ഇതിലേക്കും ഈ സിനിമയിലേക്ക് വരുമ്പോഴേക്കും അങ്ങനൊരു അങ്ങനൊരു ഒരു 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 തുരുത്തുണ്ട് ഈ ഈ ഈ ഈ സ്ക്രീൻ പ്ലേയിൽ. ആ തുരുത്തിൽ നമ്മളും ഉണ്ട് കേട്ടോ. അത് നമ്മളും ആ തുരുത്തിൽ ഒരംഗമാണ്, ഒരു ഭാഗമാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ജ്യോതിഷ് ശങ്കറിൻ്റെ കൃത്യമായ ഡയറക്ഷനും ഈ സിനിമയിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു വസ്തുത. ജസ്റ്റിൻ വർഗീസിൻ്റെ മ്യൂസിക്കും എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. കാരണം ഒരു ഒരു കിടിലം പാട്ടൊക്കെ ഉണ്ട് ഈ പടത്തിൽ. ആ ആ മൂഡ് അനുസരിച്ച് പോയിട്ടുണ്ട്. അത് അതിനുശേഷം ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ബി ജി എം, അതിൻ്റെ ഹൈ പോയിന്റുകൾ, സ്ക്രീൻ പ്ലേയിൽ നമ്മൾ അല്ലെങ്കിൽ സ്ക്രീനിൽ വിഷ്വലിൽ കാണുന്നുള്ള ഹൈ പോയിന്റ് എല്ലാം തന്നെ ബി ജി എമ്മിലും കൂടി കൃത്യമായ അളവിൽ ചേർത്തുകൊണ്ട് ജസ്റ്റിൻ വർഗീസിൻ്റെ മനോഹര വർക്ക്. അതോട് അതോടൊപ്പം തന്നെയാണ് സാനു ജോൺ വർഗീസ്. നമ്മൾ വിഷ്വൽസ് കാണുമ്പോൾ നമ്മളിപ്പോൾ ഡ്രോൺ ഷോട്ടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു നമ്മളൊരു ഹെലി ക്യാം ഷോട്ടോ, അല്ലെങ്കിൽ നമ്മളൊരു വൈഡ് ആംഗിൾ ഷോട്ട് എല്ലാം കാണുമ്പോഴേക്കും നമ്മൾ നമ്മൾ ആ അതിലേക്കാണ് എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും അതിൻ്റെ വിഷ്വൽസും കൂടിയാണ്. നമ്മൾ അതിൻ്റെ ഭാഗമാണ്, നമ്മൾ തിയേറ്ററിലല്ല ഇരിക്കുന്നതെന്ന് പോലും തോന്നിപ്പോകുന്ന തരത്തിൽ നമ്മൾ ആ ഒരു ആ ഒരു നാട്ടിലാണ് നമ്മൾ നമ്മൾ ആ നാട്ടുകാരോടൊപ്പം നിൽക്കുകയാണ്, അവരുടെ മൈൻഡ് സെറ്റിലൂടെയാണ് നമ്മളും പോകുന്നത് എന്ന് പറയുന്ന എല്ലാം കൊണ്ടും എല്ലാ രീതിയിലും അണിയറ പ്രവർത്തകരും കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവരും എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടൊരു മികച്ച ഔട്ട് ആണ് ponman എന്ന സിനിമയിലൂടെ ലഭിച്ചതെന്ന് പറയേണ്ടി വരും. അത് എടുത്തു പറയുന്നത് പെർഫോമൻസിൻ്റെ അടിസ്ഥാനം കൂടി കൊണ്ടാണ് കേട്ടോ. കാരണം basil അത്ര ഗംഭീരമായിട്ടാണ്. നമ്മൾ ഒരിക്കലും ഈ സിനിമ കണ്ടിറങ്ങുന്ന ആരും പി പി അജേഷ് എന്ന ക്യാരക്ടറിനെ മറക്കില്ല. അത് basil അത്രയ്ക്ക് അനശ്വരമാക്കിയിട്ടുണ്ട്. ആൻഡ് ഈ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയുക. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. അത് ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. basil joseph എന്ന നടനെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ സിനിമ പോയി കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മറ്റൊരു തലത്തിലുള്ളൊരു അഭിനയ മുഹൂർത്തങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കും. പിന്നെ സജിൻ ഗോപുവിൻ്റെ കാര്യം കൂടി എടുത്തു പറയണം കേട്ടോ. കാരണം നമ്മൾ അമ്പാനായിട്ട് നമ്മൾ ചുരുളിയിലെ ആ കഥാപാത്രമായിട്ടൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് സജിൻ ഗോപു ഈ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു വില്ലനായിട്ടാണ് ഈ സിനിമയിലേക്ക് വരുന്നത്. പക്ഷേ അദ്ദേഹം വില്ലനല്ല, അദ്ദേഹം സാഹചര്യങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം അതിൻ്റെ ഒരു ഒഴുക്കിൽ പോകുന്നതായിട്ടാണ്. പക്ഷേ നമുക്ക് എല്ലാ തരത്തിലുമുള്ള ഷെയ്ഡ്സും ഫീൽ ചെയ്യുന്ന തരത്തിൽ സജിൻ ഗോപു ആ ക്യാരക്ടറിനെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്, ഷോൾഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെർഫോമൻസുകൾ കൊണ്ട് സമ്പന്നമായ അണിയറ പ്രവർത്തകർ ഏറ്റവും മികച്ച ഔട്ട് നൽകിക്കൊണ്ട് ponman തിയേറ്ററുകളുണ്ട്. സിനിമ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ കാണുക, കണ്ടവരാണെങ്കിൽ നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയുക. Thank you so much.